ബെന്നിച്ചേട്ടൻ പറഞ്ഞൊരു കാര്യം, കാരണം ജനചേട്ടൻ ആ സമയത്ത് ഈ ശബ്ദത്തിന്റെ ഘന തൂക്കമായിരുന്നു.
അതെ, ആ പ്രൊഫഷ പ്രൊഫഷണൽ നാടകവേദിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ള ശബ്ദം എന്ന് പറയുന്ന ഭയങ്കര ആ, എല്ലാവർക്കും അട്രാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു.
അതെ. ഏ. ആ.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശബ്ദത്തിനൊരു സൗന്ദര്യം കൂടി ഉണ്ടായിരുന്നു. ശബ്ദ ഗാംഭീര്യം മാത്രമല്ല, ശബ്ദത്തിനൊരു പ്യൂരിറ്റിയും സൗന്ദര്യമുള്ള ശബ്ദമായിരുന്നു എൻ എഫ് ഏട്ടൻ്റെ. നമ്മളന്നൊക്കെ ഈ റേഡിയോ സ്റ്റേഷനിലൊക്കെ കേൾക്കുന്ന ചില ശബ്ദത്തിൻ്റെ ഒരു ശുദ്ധത ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ശബ്ദം. അപ്പോൾ ആ അനൗൺസ്മെൻറ്റിൽ തന്നെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. മിമിക്സ് പരേഡിൻ്റെ അനൗൺസ്മെൻറ്റ് ഇപ്പോൾ കാസറ്റുകൾ, പഴയ കാസറ്റുകളൊക്കെ ശ്രദ്ധിച്ചറിയാം, നല്ല ശുദ്ധതയോടെ നല്ല
ശുദ്ധതയോടെയും വേഗത, കൃത്യമായ വേഗതയിൽ.
അ- അത് തന്നെ ആ ടൈമിംഗ് ഒക്കെ കറക്റ്റായിരിക്കും, ലാഗില്ലാണ്ടൊക്കെ ചെയ്യും. അവിടെയും അദ്ദേഹം ആ, ശബ്ദാനുകര ഈ താരങ്ങളെയോ ഓ, ഒന്നല്ല അനുകരിച്ചിരുന്നത്, മോണാക്ടിൻ്റെ സൈഡായിരുന്നു പുള്ളി. പല അഭിനയത്തിൻ്റെ പരിപാടികളാണ് കാണിച്ചിരുന്നത്. വെച്ചാൽ പഴയ നാടകത്തിലെ ചില കഥാപാത്രങ്ങളെയൊക്കെ എടുത്തിട്ട് വളരെ രസകരമായിട്ടുള്ള പ്രസൻറ്റേഷനായിരുന്നു അതിൻ്റെ അകത്ത്.